എല്ലാവർക്കും നമസ്കാരം. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ ഞാൻ എത്രത്തോളം ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട്? പാപിയായിരുന്നിട്ടും അവൻ എന്നെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. 1942 ഫ്രാൻസിലെ മാസിഫ് സെൻട്രലിലെ ഒരു പട്ടണത്തിൽ ക്ഷയരോഗം ബാധിച്ചൊരു യുവാവ് കിടപ്പിലായി. അവൻ വളരെ ദുർബലനും ഏതാണ്ട് അബോധാവസ്ഥയിലുമായിരുന്നു. അരികെ നിൽക്കുന്ന മൂന്ന് ഡോക്ടർമാർ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, പാവം കുട്ടി, അവൻ്റെ ഒരു കാൽ കുഴിയിലേക്കാണ്. എന്നാൽ ആ യുവാവ് അത് കേട്ടു. ആ വാക്കുകളിൽ തളർന്ന് ഒന്നും മിണ്ടാതെ മൗനമായിരുന്നു. രാത്രി മുഴുവൻ ഡോക്ടർമാരുടെ വാക്കുകൾ അവനെ വല്ലാതെ അലട്ടി. ദൈവീക ന്യായാധിപന്റെ മുമ്പാകെ നിൽക്കുന്നത് അവൻ കണ്ടു. അവൻ തൻ്റെ പാപത്തെ ഓർത്ത് കരഞ്ഞു. തൻ്റെ നിയോഗങ്ങളിൽ നിന്ന് അവൻ വിട്ടുമാറിയത് അവൻ ഓർത്തു. അവന് വേണ്ടി മരിച്ച യേശുവിനെ അവൻ ധ്യാനിച്ചു. ഒരു സുപ്രധാന തീരുമാനമെടുത്തു. അനുതപിച്ച് തെറ്റുകൾ ഏറ്റുപറഞ്ഞ് യേശുവിനായി ജീവിക്കാൻ. ദൈവം അവന് സൗഖ്യം കൊടുത്തു. പിൽക്കാലം അവൻ ദൈവവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തി ജീവിച്ചു. ഭക്തനായൊരു മനുഷ്യൻ കുറിക്കുന്നു, your relationship with God is more important than outward religious form. വേഷഭൂഷാദികൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും അപ്പുറത്ത് വ്യക്തിപരമായി നമ്മുടെ മനസ്സാക്ഷിയോട് നമ്മളൊന്ന് ചോദിച്ചേ, എൻ്റെ ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്താണ്? ഈ ലോകത്ത് പ്രഗത്ഭരായ പല വ്യക്തികളുമായിട്ട് നമുക്ക് ബന്ധം കാണും. എന്നാൽ ഓർക്കുക, a relationship with God is the best relationship you can have. ദൈവവുമായുള്ള ബന്ധത്തെക്കാൾ വലിയൊരു ബന്ധം ഈ ലോകത്ത് നമുക്കില്ല. നമ്മൾ ആരാണെന്ന് അറിഞ്ഞാണ് അവൻ നമ്മെ സ്നേഹിക്കുന്നത്. നിന്റെ കുറവുകൾ അവൻ അറിയാം, ബലഹീനതകൾ അറിയാം, നിന്റെ പാപജീവിതം അറിയാം, നിന്റെ മെറിറ്റും ഡീമെറിറ്റും അറിയാം. എന്നിട്ടും അവൻ നമ്മെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. To strengthen our relationship with God, we need some meaningful time alone with Him. ദൈവവുമായി കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാൻ നമ്മൾ നീക്കിവെക്കണം.
മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി നമ്മൾ ഓർക്കണം. ഒന്ന്, read the word of God. ദൈവവചനം വായിക്കണം, അത് ധ്യാനിക്കണം. ഓരോ നിമിഷവും അതിനെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. രണ്ടാമത്, ടോക്ക് വിത്ത് ഗോഡ്. ദൈവവുമായി സംസാരിക്കണം, അത് പ്രാർത്ഥനയിലൂടെയാണ്. മൂന്നാമത്, ഫോളോ ജീസസ്. കർത്താവ് തന്നെ പറയുന്നു, ഞാൻ വഴിയാണ്. അവൻ ജീവിതത്തെക്കുറിച്ച് ഉപദേശിക്കുകയല്ലായിരുന്നു, ജീവിച്ച് കാണിക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിത വഴികളിൽ അനുകരണീയമായൊരു മാതൃക നമ്മുടെ കർത്താവ് സൃഷ്ടിച്ചിരിക്കുകയാൽ അവൻ്റെ പാതകളെ പിന്തുടരുവാൻ നമുക്ക് കഴിയണം. പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോകുമ്പോൾ എൻ്റെ ദൈവത്തോടുള്ള എൻ്റെ ബന്ധം എങ്ങനെയാണെന്ന് വിലയിരുത്തുന്നതാകട്ടെ. തിരുവചനം വായിക്കുക, ദൈവത്തോട് വർത്തമാനം പറയുക പ്രാർത്ഥനയിലൂടെ, കർത്താവിനെ ജീവിത മാതൃകയായി പിന്തുടരുക. നിശ്ചയമായും അനുഗ്രഹിക്കപ്പെട്ടൊരു വർഷം നമുക്കായി അവൻ ഒരുക്കും. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 7-8 വാക്യങ്ങൾ. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. പാപികളെ, കൈകളെ വെടുപ്പാക്കുവിൻ, ഇരുമനസ്സുള്ളവരെ, ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം ഞങ്ങളുടെ അകൃത്യങ്ങളെ ഓർമ്മ വെക്കാതെ സ്നേഹിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് പകരുന്ന അനുഗ്രഹങ്ങളെ ഓർക്കുമ്പോൾ നന്ദിയോടെ നന്ദിയോടെ തിരുസന്നിധിയിൽ ആയിരിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, അങ്ങുമായുള്ള ഞങ്ങളുടെ ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് ഒന്ന് സ്വയം ചോദിക്കാൻ ലഭിക്കുന്ന അവസരമാണ് തിരുവചന ധ്യാനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, അങ്ങയെ കേൾക്കുന്നതിലൂടെയും അങ്ങയോട് സംസാരിക്കുന്നതിലൂടെയും കർത്താവെ അങ്ങയുടെ ജീവിതം പിന്തുടരുന്നതിലൂടെയും നല്ല ദൈവബന്ധം കാത്തു സൂക്ഷിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ തലമുറകൾ കർത്താവിനെ അറിയുന്ന കുഞ്ഞുങ്ങളായി തീരുവാൻ അവിടുത്തെ കൃപ പകരണമേ.
യേശുവേ, ദാവീദപുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹപ്രദമായ ഒരു പുതു വർഷം എല്ലാവർക്കും ഹൃദയപൂർവ്വം നേരുന്നു.